അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരരെ, അസ്സലാമു അലൈക്കും. ഒരു മനുഷ്യൻ സ്വർഗത്തിലോ നരകത്തിലോ എന്ന് തീരുമാനിക്കുന്നത് ആരാണ്? പരലോകത്തിലെ തൻ്റെ ഭാഗധേയം നിർണ്ണയിക്കുന്നതിൽ മനുഷ്യന്റെ പങ്കെന്താണ്? വിധിയും പരിണതിയും അള്ളാഹു സുബ്ഹാനഹു വ തആല തീരുമാനിച്ചതനുസരിച്ചേ നടക്കൂ എന്നിരിക്കൽ നമ്മുടെ സ്വർഗ്ഗനരകങ്ങളുടെ വിഷയത്തിൽ നമുക്കെന്ത് സ്വാതന്ത്ര്യമാണുള്ളത്? കാര്യങ്ങളൊക്കെ തീരുമാനങ്ങൾക്കുടമയായ അള്ളാഹു നേരത്തെ തീരുമാനിച്ചുറപ്പിച്ചെങ്കിൽ പിന്നെ ഞാൻ കർമ്മം ചെയ്തോ ചെയ്യാതിരുന്നോ എൻ്റെ വിധിയിൽ മാറ്റം വരുത്തപ്പെടുന്നത് എങ്ങനെയാണ്? വിശ്വാസ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പുത്തൻ തലമുറ ഉയർത്തുന്ന സ്മാർട്ട് സോൺ ചോദ്യങ്ങളാണ് ഇതൊക്കെ. എന്നാൽ ഇസ്ലാമിൻ്റെ ഈ വിഷയത്തിലെ വീക്ഷണം അങ്ങനെയല്ല. ഒരുവന്റെ സ്വർഗ്ഗനരകങ്ങൾ തീരുമാനിക്കാൻ അള്ളാഹു ഒരളവ് വരെ അവന് തന്നെ സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. അതുതന്നെയാണ് രക്ഷാശിക്ഷകളുടെ വിഷയത്തിൽ അള്ളാഹുവിൻ്റെ ന്യായം. നീതിമാനായ അള്ളാഹു അതല്ലാതെ നടപ്പാക്കാനിടയില്ലല്ലോ. അബൂ ഹുറൈറയിലൂടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടൊരു ഹദീസിൽ ഇങ്ങനെ കാണാം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുല്ലു അഹ്ലുന്നാരി യറാ മഖഅദഹു മിനൽ ജന്ന ഫയഖൂലു ലൗ അന്നല്ലാഹു ഹദാനി ഫയകൂനു അലൈഹി ഹസ്റത്തുൻ. ഓരോ നരകവാസിയും സ്വർഗത്തിൽ തനിക്ക് നഷ്ടപ്പെട്ട, തനിക്കായി ഒരുക്കി വെച്ച, തന്നാൽ നേടിയെടുക്കപ്പെടാതെ നഷ്ടപ്പെട്ടു പോയ അവൻ്റെ ഇരിപ്പിടം നേരിൽ കാണും. അപ്പോഴവൻ പറയും, അള്ളാഹു എന്നെ സന്മാർഗത്തിലാക്കിയിരുന്നുവെങ്കിൽ എത്ര നന്നായേനെ. അങ്ങനെ അവൻ ആ വിഷയത്തിൽ വലിയ ഖേദത്തിലകപ്പെടുകയും ചെയ്യും. വകുല്ലു അഹ്ലുൽ ജന്നത്തി യറാ മഖഅദഹു മിനന്നാർ ഫയഖൂലു ലൗലാ അന്നല്ലാഹ ഹദാനി ഫയകൂനു ലഹു ശുക്രൻ. അതുപോലെ തന്നെ ഓരോ സ്വർഗവാസിയും നരകത്തിൽ തനിക്കൊരു പക്ഷെ കിട്ടിയേക്കാമായിരുന്ന, തനിക്കായി ഒരുക്കി വെച്ചിരുന്ന, എന്നാൽ താനത് നേടാതെ പോയ, തനിക്കത് ലഭിക്കാതെ പോയ, താൻ രക്ഷപ്പെട്ടു പോയ തൻ്റെ നരകത്തിലെ ഇരിപ്പിടം കാണും. അവൻ പറയും, അള്ളാഹു എന്നെ നേർമാർഗത്തിലാക്കിയില്ലായിരുന്നുവെങ്കിൽ എൻ്റെ അവസ്ഥ എന്താകുമായിരുന്നു. അങ്ങനെ അവൻ അള്ളാഹുവിനോട് തുടർന്നും കൂടുതൽ നന്ദി കാണിക്കുന്നവനായി തീരും. പറഞ്ഞു വരുന്നത്, ഇഹലോക ജീവിതം എന്ന പരീക്ഷണാലയത്തിൽ നന്മ ചെയ്യാനും തിന്മയിൽ മുഴുകാനും ഒരവധി വരെ അവസരവും സ്വാതന്ത്ര്യവും അള്ളാഹു മനുഷ്യന് നൽകിയിട്ടുണ്ട് എന്നർത്ഥം. അതിൽ യുക്തിസഹമായ തീരുമാനം കൈക്കൊണ്ട് നന്മയിലൂന്നിയ ജീവിതം നയിച്ച് സ്വർഗം നേടുന്നവനാണ് ജീവിത വിജയി. അതിനടിസ്ഥാനപരമായി ആവശ്യമുണ്ടാവുക അവൻ ഹിദായത്തിലാവുക എന്നതാണ്. അതാണെങ്കിൽ അള്ളാഹുവിൻ്റെ ഔദാര്യമാണ് താനും. ആ ഔദാര്യം ലഭിച്ചവരാണ് നമ്മൾ ഓരോരുത്തരും. വിശ്വാസത്തിൽ ഉറച്ചു നിന്ന് അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം കാംക്ഷിച്ച് നന്മ ചെയ്ത് മുന്നേറി വിജയശ്രീലാളിതരായ നാളെ അള്ളാഹുവിൻ്റെ സമക്ഷത്തിൽ ഉയർത്തെഴുന്നേൽക്കപ്പെടുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ അള്ളാഹു എന്നെയും നിങ്ങളെയും അനുഗ്രഹിക്കുമാറാവട്ടെ. വാഹിർ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.